ഇരു മുന്നണികളും പരിസ്ഥിതിയുടെ പേരിൽ പരിഭ്രാന്തി പരത്തുന്നു. Advocate S Jayasuriyan. BJP Poonjar Thekkekara panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മൻമോഹൻ സിംഗ് സർക്കാർ നിയമിച്ച മാധവ ഗാഡ്ഗിൽ, കസ്തൂരിരംഗൻ എന്നീ കമ്മീഷനുകളുടെ ശുപാർശകളിൽ മേൽസമയത്ത് തീരുമാനമെടുക്കാത്ത കേരളത്തിലെ എൽഡിഎഫ്, യുഡിഎഫ് സർക്കാരുകൾ ഇപ്പോൾ ബഫർ സോൺ വിഷയത്തിൽ ബിജെപിയെ കുറ്റപ്പെടുത്തുന്നത് ചരിത്രത്തോടുള്ള നീതികേടാണെന്ന് ബിജെപി കർഷക മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ പറഞ്ഞു. പശ്ചിമഘട്ടത്തിൽപ്പെടുന്ന മറ്റ് അഞ്ച് സംസ്ഥാന സർക്കാരുകളും ഇക്കാര്യത്തിൽ കൃത്യമായ തീരുമാനമെടുത്ത് കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടും കേരളം അതിന് തയ്യാറാവാത്തത് വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ വേണ്ടി മാത്രമാണെന്ന് അഡ്വക്കേറ്റ് ജയസൂര്യൻ പറഞ്ഞു.
ഞങ്ങൾ ഇതിന്റെ ക്ലാരിഫിക്കേഷൻ തന്നുകൊള്ളാം. അതല്ലാതെ ഒന്നും പറയാനില്ല. കാരണം യാതൊരു ക്ലാരിറ്റിയും ഇല്ലാത്ത ഡ്രാഫ്റ്റ് നോട്ടിഫിക്കേഷൻ, താൽക്കാലികമായിട്ടുള്ള ഒരു വിജ്ഞാപനം കേന്ദ്ര സർക്കാരിന് കൊണ്ടുപോയി കൊടുക്കാൻ പാടില്ല.
BJP Poonjar Thekkekara panchayat കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പൊതുയോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുൻ എംഎൽഎ പി സി ജോർജ് യോഗം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി കെ രാജപ്പൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കർഷക മോർച്ച ദേശീയ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എസ് ജയസൂര്യൻ മുഖ്യ പ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, ബിജെപി ജില്ലാ vice president Minerva Mohan, advocate P Rajesh Kumar, K F Kurian Kalappurakkal Parambil, R Sunilkumar, B Pramod, Jose Francis, Anilkumar Manjaplackal, Thomas Choondiyanimattam, Sajimon Kadalikkattil തുടങ്ങിയവർ പ്രസംഗിച്ചു. i4U news, Pala.